ആദ്യം കുഞ്ഞുമണി ഇറങ്ങി ഓടുന്ന ഇപ്പം. ആ ആ ആ ഓട്.
Happy birthday.
പൊന്നുമണിയുടെ birthday gift. Welcome welcome to
Welcome to Kaippan Vlog.
Kaippans Vlogs.
ഞങ്ങൾ ഇന്ന് പൊന്നാനിന്റെ ബർമിംഗ്ഹാമിൽ പോവാണ്, പൊന്നാനിന്റെ birthday.
Birmingham പൊന്നുമണിയുടെ ബർത്ത്ഡേക്ക് പോവാനോ? ഏ ആ ബർത്ത്ഡേക്ക് പോവാനോ? എങ്ങ ഇറങ്ങ്, സ്റ്റെപ്പ് ഇറങ്ങ്. ആ സ്റ്റെപ്പ് ഇറങ്ങ്.
അയ്യോ,
ആ ഹോ സ്റ്റെപ്പ് ഇറങ്ങ്. Good girl, good girl.
She finally.
ആ ഗുഡ് ഗേളിന്റെ ഗുഡ് ഗേളിന്റെ ചെരുപ്പ് സൂപ്പറാണല്ലോ, സൂപ്പറാണല്ലോ ചെരുപ്പ്. ആ ബർത്ത്ഡേയുടെ കുഞ്ഞുമണിയുടെ ബർത്ത്ഡേയുടെ ഷൂ ആട്ടോ അത്.
Oh yeah, I forgot to pack something.
മുറുക്ക മുറുക്കായി.
അപ്പൊ ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാ അമ്മച്ചി?
ബർമിഹാം.
ബർമിംഗ്ഹാം.
എന്റെ പൊന്നുമണിയുടെ birthday.
അല്ലേ? അഞ്ചു കറി ഇതാണ്ടിരിക്കുന്നു. അഞ്ചു കറി റെഡിയായി. അവിടെ എല്ലാം നമ്മൾ തുണിയെല്ലാം മടക്കി വെച്ചേക്കുന്നതാണ്.
കുഞ്ഞുമ്മിക്ക് ഡ്രസ് എടുത്താ അമ്മച്ചി? അതവിടെ വെക്ക്, ഞാൻ എടുക്കാം ബാഗ്.
അപ്പൊ നേരെ പോവാണ്.
അതെടുത്ത്
അമ്മച്ചി മാങ്ങയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
രണ്ടു ചെളി വെക്കുന്ന കുടാപ്പുണ്ടല്ലോ.
ഇപ്പൊ സമയം ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നര മണിക്കൂറുണ്ട്. അവിടെ കുഞ്ഞുമണി വായിക്കുന്നു. എന്തോ ആദ്യം കുഞ്ഞുമണി ഇറങ്ങി ഓടുന്ന ഇപ്പം. ആ ആ ആ ഓട് ഓട്. ആ അമ്മച്ചി ഇതാ വരുന്നു.
I brought the crown for the birthday girl.
hi
Hi പറ. ഓ ഓ.
Dad, can I get into bed?
അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. അഞ്ചു തൊണ്ട് റെഡി ആയിരിക്കുന്നു.
ഹായ് പറ. ഹായ്.
ആ കുഞ്ഞുമണി കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയെ കൽപ്പിക്കുക. കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയാ കേട്ടോ. അത് അച്ചച്ചൻ തോണ്ടിരിക്കുന്നു. അച്ചച്ച
ഹായ്.
അച്ചച്ചൻ എക്സൈറ്റഡാ. കാരണം അവിടെ നമ്മ ആ
ഇന്നലെ പോണെന്നും പറഞ്ഞിരുന്നതാ, പക്ഷെ നടന്നില്ല.
Yeah, and and when they
ഇന്നലെ നമ്മുടെ ഉപ്പ വരുമെന്ന് പറഞ്ഞ് പറ്റിച്ച്.
പറ്റിച്ച് പറ്റിച്ചല്ല, അവന് വയ്യാഞ്ഞു.
ആ
അപ്പൊ അതുകൊണ്ട്
അല്ല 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 ഞാൻ ഞാൻ പറയാം, അവര് വന്നില്ല വന്നില്ല. എന്നിട്ട് അമ്മ വന്നപ്പോ അവിടെ ഇരുന്ന് ചിരിക്കുവായിരുന്നു.
ആ ശുങ്കുവിനായിട്ട് മമ്മി കളിയാക്കുമായിരുന്നു, നിന്റെ ഉപ്പ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അഞ്ചു അവനായിട്ട് ചൊറിയുമായിരുന്നു.
Stop that.
അപ്പൊ നേരെ പോവാണ്.
തന്നെ.
ഞങ്ങള് രാജീവിന്റെ അങ്ങോട്ട് പോകുന്ന വഴി തിരുവനന്തപുരത്തിന്റെ വീട്ടിൽ വരെ വന്നതാണ്.
And and you In my sleep.
ആ കുഞ്ഞുമണി ശുങ്കുവിന്റെ തല മൊത്തം അമ്മച്ചി എണ്ണ തേച്ച് വെച്ചേക്ക് കേട്ടോ. നാടൻ ചെറുക്കന്റെ വൈബായി. എണ്ണ വെച്ച് എണ്ണ വാരി പൊത്തിയേക്ക. ഇന്ന് തിരുവനന്തപുരത്തിന്റെ അവധിയാ. തിരുവനന്തപുരത്തിന്റെ അമ്മ ദാ നിൽക്കുന്നു. പോട്ടെ, വാവ തണ്ടേ, വാവ ഉറക്കോ.
ഓക്കെ, ബൈ.
പോട്ടെ.
ശരി ശരി, ബൈ.
അമ്മച്ചി എന്തിനാ കൈ കാണിക്കുന്നത്?
ഞങ്ങളങ്ങനെ രാജീവിൻ്റെ വീട്ടിലെത്തി. അങ്ങോട്ട് രാജീവ് അവിടെ ഉണ്ടോ എന്നറിയത്തില്ല. രാജീവ് ശുങ്കു കിടന്ന് കൊട്ടലോട് കൊട്ടൽ. ശുങ്കു വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഇവിടെ വന്ന് ഉപ്പയെ കുറച്ച് മുതലാക്കാൻ പറ്റുന്ന അവസരം അവൻ കൃത്യമായിട്ട് മുതലാക്കും.
രാജീവ് വാതിൽ തുറന്നു.
ഇരുപത് മിനിറ്റ് ഞങ്ങൾ അഗതികൾ വന്നിരിക്കുന്ന പോലെ. സത്യമായിട്ട് മൂന്ന് മണിക്ക് വന്നിരിക്കുന്നു. അവിടെ കൊറേ നേരം
നിന്റെ ഫോൺ എത്ര കോൾ വന്നു നോക്ക്.
അവിടെ കൊറേ നേരം ഇരുന്നിട്ടാ പിന്നെ വിളിച്ചേ. ഞങ്ങളിവിടെ ഇരുന്ന് കൊറേ നേരം എന്നിട്ടാ നിന്നെ വിളിച്ചേ. രണ്ടുപേരും മാറി മാറി വിളിക്കുന്നുണ്ടായി. ഞങ്ങളിവിടെ കൊറേ ഇടിച്ച് തെറക്കിട്ടൊന്നും രക്ഷയില്ല. അവസാനം വിളിച്ച് വിളിച്ചിട്ട് ആരും എടുക്കുന്നില്ല.
Happy birthday Ponnumani.
Oh, I forgot the birthday crown.
മൂന്ന് മണിക്ക് മുന്നേ വന്നതാ ഞങ്ങള്. മൂന്ന് ഇരുപതായി.
I forgot the crown for the
കൊറേ
ഇവിടെ ഭയങ്കര പാചകമാണ്.
birthday girl. Hey, hey, hey,
കുഞ്ഞുമണിയുടെ സോറി പൊന്നുമണിയുടെ birthday gift.
അയ്യോ, കുഞ്ഞുമി കരയ കുഞ്ഞുമി കരയുന്നുണ്ട്.
കുഞ്ഞുമണി കരയുന്നുണ്ട് അവിടെ. കുഞ്ഞുമണി എന്തിനെന്താ
നമ്മള് വാതിൽ തുറക്കാൻ പറഞ്ഞു പെട്ടെന്ന് വാതിലടച്ചു പോയി.
സമ്മാനം.
Oh, car! Thank you, thank you.
അയ്യോ
Thank you.
Oh Benz Benz വല്യമ്മ ബെൻസാ മേടിച്ച ബെൻസ്.
Birds.
അവലെ ബെൻസ് കാർ മേടിച്ചോണ്ട് വന്ന്.
കാറ് മേടിച്ചില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ഞാനൊരു ബെൻസ് കാറ് മേടിച്ചത്.
Thank you, thank you.
ഇത് അമല പോയ
അമലക്ക് കൊടുത്തേക്കട്ടെ.
അമലയ്ക്ക് ഒരു എയർ ഫ്രയർ. പൊന്നുമണിയുടെ ബെൻസ്.
Benz red ബെൻസാ,
Red band. Oh, look.
ഞാൻ വിചാരിച്ചു വെള്ളയാണ്, മറ്റേ പുറത്ത് കൊടുത്തേക്കുന്ന വെള്ളയല്ല.
റെഡ്. ഞാൻ ആദ്യം ഓർത്തു പിങ്കെന്ന്, പിന്നെ ഓർത്തു എല്ലാ പെമ്പിള്ളേരും പിങ്കല്ലേ.
നമ്മുടെ അപ്പുവാണ് കേട്ടോ.
അപ്പൊ ഇങ്ങോട്ട് വാ.
അമല ചിക്കൻ കറി ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി. പിന്നെ ഇവിടെ അഞ്ചു താണ്ട് ഇവിടെ ഓംലേറ്റ് അടിക്കുന്നു, വൺ സൈഡ് ഓംലേറ്റ്.
വൺ സൈഡൊന്നുമില്ല, ഓംലെറ്റ് ഉണ്ടാക്കി തരും, തിന്നോളൂ. ഇത് അരിയണോ?
അമ്മച്ചി താണ്ട് ഇവിടെ റൈസ് ഉണ്ടാക്കുന്നു. റൈസും ചിക്കനുമാണ്. എന്തോടെ പൊട്ടിത്തെറിക്കുന്നത്?
അത് ഇലക്ട്രിക്കിന്റെ ആയത് കാരണം ഇച്ചിരി കഷ്ടപ്പാടാ അതുകൊണ്ട്.
കുഞ്ഞുമണിയുടെ കുഞ്ഞുമണിയല്ല പൊന്നുമണിയുടെ വണ്ടി ശരിയായി. അച്ചാച്ചനാ നോക്കുന്നത്, ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കി. പാട്ടൊക്കെ കേൾക്കും കേട്ടോ. അപ്പോ കേക്കും മേടിച്ചോണ്ട് വരുന്നുണ്ട്.
ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്.
അവിടെ കയറാൻ പറ്റത്തില്ല, അവിടെ സീറ്റാണ്. കേക്ക് മേടിച്ചിട്ടുണ്ട്. കേക്ക് നമ്മുടെ വീട്ടിൽ ചെന്ന് കാണിക്കാൻ എങ്ങനെയുണ്ടെന്നുള്ളത്. തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേനും ഇവിടെ ഫ്രൈ ഫ്രൈ റൈസും ഫ്രൈഡ് റൈസ് അല്ല, റൈസും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
ചിക്കൻ ആ ഇനി അടുത്ത പിന്നെ സാമഗ്രികളൊക്കെ ഉണ്ട്, അച്ചാറ്.
ഇനി അവിടെ പൊന്നുമണി പാൽ കുടിക്കുന്നു. ഇവിടെ സലാഡിന് വേണ്ടി സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചായ ഇടുന്നു അമല. അമല പറഞ്ഞ അത് പറയണ്ട, നമുക്ക് വേറെ വല്ലതും പറയാന്ന്. ഇച്ചിരി താഴെ പോയി അത് പറയണ്ട. രാജീവ് ഒന്ന്
ആ
അവള് കുടി.
Do it, do it again.
അവിടെ അവിടെ നിന്നിട്ട് ആ അല്ല അല്ല, തിരിച്ച്
അവിടെ നിങ്ങോട്ടല്ലേ?
ഇവിടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
I'm helping you. I'm helping you. Wait, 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 I can, I can, I can.
ശുങ്കു ശുങ്കുവിന്റെ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്.
I know where the spot is. If you go here, I'm here, I'm here. Hello! That's what I think it is. Is that from?
വാഴ്ത്തപ്പെട്ട സ്വർഗസ്ഥ പിതാവായ ദൈവമേ, ഈ സന്ധ്യായ സമയത്ത് കർത്താവേ, കഴിഞ്ഞ ഒരു വർഷക്കാ
Happy birthday.
Day to you. Happy birthday to you. Happy birthday dear.
വീട്.
Happy
She can't be holding a light. Happy birthday
to you.
അയ്യോ,
അമ്മ കൊടുക്ക്. അമ്മച്ചി പൊന്നെ.
ഇത് എങ്ങനെ ക്രീമൊന്നും എനിക്ക് എനിക്ക് വലിയ കേക്ക്.
വലിയ വലിയ. നേരെ കൊടുക്ക്, നേരെ കൊടുക്ക്.
I mean, what cake is this?
അമ്മയ്ക്ക് അറിയത്തില്ല.
ഞാൻ
കേക്ക് മുറി കഴിഞ്ഞിരിക്കുകയാണ്.
ആരെ?
Birthday കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിയാണ്. റൈസും ചിക്കൻ കറിയും അതുപോലെ നാരങ്ങയും സലാഡും. ഒരാൾ പാമ്പറിട്ട് ഓടുന്നു. പൊന്നുമുടി ബർത്ത്ഡേകൾ. രാജീവ് തോരിക്കുന്നു, അമല തോരിക്കുന്നു, ശുങ്കു തോരിക്കുന്നു. ശുങ്കു കളിച്ച് കളിച്ച് ശുങ്കു വിയർത്ത്. ശുങ്കു ഒരു സൈനിക പറ,
Signing off, Kaippans.
നേരെ ഇങ്ങോട്ട് നോക്കി പറ.
Signing off, Kaippans.
കളിച്ച് കളിച്ച് ശുങ്കുവിന്റെ ബലൂണും അമ്മയും പറത്ത് വിട്ടു.
എടി, അതെന്തുവാ ഇത് നുഴഞ്ഞു കയറുന്നേ?
അതിന്റെ ദേഷ്യം. ശുങ്കു ബലൂൺ വെച്ച് കളിച്ചോണ്ടിരിക്കുക. അത് സമയം എത്ര മണിയായി? പത്തരയായി.
ക്ഷീണിച്ചു.
അതെ, ശുങ്കു ക്ഷീണിച്ചു. നമുക്ക് വിയർത്ത് മൊത്തം കുളിച്ച് വിയർത്ത് കുളിച്ചെന്റെ കുഞ്ഞ്. അണ്ട അമ്മച്ചി, അമ്മച്ചിയും കുഞ്ഞുമണിയും. കുഞ്ഞു
രാവിലെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. നല്ല മഴയത്ത് ഇനിയിപ്പോൾ നമ്മൾ നേരെ രാവിലെ തിരിച്ച് പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അപ്പം മറ്റൊരു വ്ളോഗിൽ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans.